നാണമില്ലേ സർക്കാരെ? നാണമില്ലേ സർക്കാരെ? യൂണിറ്റ് ഒന്നിന് കറണ്ട് ചാർജ്. യൂണിറ്റ് ഒന്നിന് കറണ്ട് ചാർജ്. യൂണിറ്റ് ഒന്നിന് കറണ്ട് ചാർജ്. യൂണിറ്റ് ഒന്നിന് കറണ്ട് ചാർജ്. അഞ്ച് തവണ കുത്തനെ കൂട്ട്. അഞ്ച് തവണ കുത്തനെ കൂട്ടി. അഞ്ച് തവണ കുത്തനെ കൂട്ട്. അഞ്ച് തവണ കുത്തനെ കൂട്ടി. രാജിവെച്ച് പോ പുറത്ത്. രാജിവെച്ച് പോ പുറത്ത്. രാജിവെച്ച് പോ പുറത്ത്. രാജിവെച്ച് പോ പുറത്ത്. ചാർജ് വർധന പറയാൻ മാത്രം. ചാർജ് വർധന പറയാൻ മാത്രം. ചാർജ് വർധന പറയാൻ മാത്രം. ചാർജ് വർധന പറയാൻ മാത്രം. വായ തുറക്കും വൈദ്യുതി മന്ത്രി. വായ തുറക്കും വൈദ്യുതി മന്ത്രി. വായ തുറക്കും വൈദ്യുതി മന്ത്രി. വായ തുറക്കും വൈദ്യുതി മന്ത്രി. പാവം ജനതയെ പിഴിഞ്ഞു കൊല്ലും. പാവം ജനതയെ പിഴിഞ്ഞു കൊല്ലും. നാണമില്ലേ സർക്കാരെ? നാണമില്ലേ സർക്കാരെ? പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം. യൂത്ത് ലീഗിൻ പ്രതിഷേധം. യൂത്ത് ലീഗിൻ പ്രതിഷേധം.
നമസ്കാരം, CNTV ന്യൂസിലേക്ക് സ്വാഗതം. സാധാരണക്കാരെ ദുരിതത്തിലാക്കുന്ന വൈദ്യുതി ചാർജ് വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ആലങ്കോട് പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി ചങ്ങരംകുളം KSEB ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഓഫീസിന് മുന്നിൽ മാർച്ച് പോലീസ് തടഞ്ഞു. മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി KC Shihab ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ലീഗ് ജില്ലാ കമ്മിറ്റി അംഗം CK Ashraf, Muslim league panchayat president MK Anwar, secretary Ummer Thalappil, Jafeer Ali Pallikkunnu, Safeer Chiyannur, Basheer Panthavoor എന്നിവർ സംസാരിച്ചു.
ഇതൊരു സൂചന മാത്രമാണ്. ഇനിയുള്ള തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന ഒരു വർഷക്കാലമുള്ളൂ. ഇത് ജനങ്ങൾ മറുപടി വരും. ഇതിന്റെ ഒരു പ്രതിഷേധ സൂചകമായിട്ടാണ് നമ്മൾ ഇതിന്റെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. പ്രിയപ്പെട്ട എന്താണ് പോലീസുകാരടക്കമുള്ള ആളുകളുണ്ട്. അവർക്കൊക്കെ അവരടക്കം വീടുകളിലെ വൈദ്യുതി ചാർജ് അടക്കം വർദ്ധിക്കാൻ പോവുകയാണ്. അവരൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. ഇവരൊക്കെ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിലുള്ള കുറെ ഉദ്യോഗസ്ഥന്മാരടക്കമുള്ള ആളുകൾക്കൊക്കെ താക്കീതാണിത്. ഇത് ഞമ്മക്ക് മാത്രമുള്ളതല്ല, യൂത്ത് ലീഗിനോ അത് യൂത്ത് കോൺഗ്രസിനോ അതുപോലെ തന്നെ UDFിന്റെ നേതാക്കന്മാർക്ക് മാത്രമുള്ള ഒരു വൈദ്യുതി ചാർജ് അല്ല. എല്ലാ ജനങ്ങളെയും ഏത് സാധാരണക്കാരും ബാധിക്കുന്ന വൈദ്യുതി ചാർജാണ് ബാധിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ പ്രതിഷേധ സൂചകമായിട്ടാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
മാർച്ചിന് അഫ്സൽ കോക്കൂർ, ഷമീർ CH Nagar, Althaf Kakkirikkal, Shafi Perumukku എന്നിവർ നേതൃത്വം നൽകി.
കാട്ടുകള്ള പിണറായി. കാട്ടുകള്ള പിണറായി. രാജിവെച്ച് പോ പുറത്ത്. രാജിവെച്ച് പോ പുറത്ത്. രാജിവെച്ച് പോ പുറത്ത്. രാജിവെച്ച് പോ പുറത്ത്. വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി. വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി. പാവം ജനങ്ങളെ നട്ടെല്ലൊടിക്കാൻ. പാവം ജനങ്ങളെ നട്ടെല്ലൊടിക്കാൻ. പാവം ജനങ്ങളെ നട്ടെല്ലൊടിക്കാൻ. പാവം ജനങ്ങളെ നട്ടെല്ലൊടിക്കാൻ. നാണമില്ല സർക്കാരെ. നാണമില്ല സർക്കാരെ. പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം. യൂത്ത് ലീഗിൻ പ്രതിഷേധം. യൂത്ത് ലീഗിൻ പ്രതിഷേധം. പാവങ്ങളുടെ സർക്കാരെന്ന്. പാവങ്ങളുടെ സർക്കാരെന്ന്. വീമ്പിളക്കിയ ഇടതന്മാർ. വീമ്പിളക്കിയ ഇടതന്മാർ. അധികാരത്തിൽ വന്നതിൽ പിന്നെ. അധികാരത്തിൽ വന്നതിൽ പിന്നെ. യൂണിറ്റ് ഒന്നിന് കറണ്ട് ചാർജ്. യൂണിറ്റ് ഒന്നിന് കറണ്ട് ചാർജ്. അഞ്ച് തവണ കുത്തനെ കൂട്ടി.
CNTV Changaramkulam. കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും CNTVയുടെ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം പേജുകൾ ഫോളോ ചെയ്യുക.